Pattaramattu സീരിയലിന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ ഉണ്ടാക്കിയ ഭക്ഷണം അനാമിക കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അത് മാറ്റി പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇവളുടെ കൂടെ ഭക്ഷണം കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക എണീറ്റ് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പതിവില്ല എന്നും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. എന്തായാലും നവ്യമോള് വന്ന സമയത്ത് ഇവിടെ ഇങ്ങനത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം മാറ്റം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അനാമികയ്ക്കാണെങ്കിൽ നല്ല നാണക്കേടായല്ലോ. അപ്പോൾ അനാമിക നേരെ വിളിച്ചിട്ട് അമ്മയുടെ അടുത്ത് കാര്യം പറയുമ്പോൾ അമ്മയാണെങ്കിൽ പറയുന്നത് തറയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കാനാണ് നവ്യ വീഴ്ത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ അനാമിക ഒഴിച്ച് ആ എണ്ണയിൽ വീഴ നവ്യാണെന്ന് കരുതിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നവ്യ എത്തുന്നതിന് മുമ്പ് റൂമിന്റെ ഡോർ തുറന്നിട്ട് അബി അങ്ങോട്ട് വരികയും അബി അവിടെ വീഴുകയും ചെയ്യുന്നുണ്ട്. അബിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ജലജയുടെ അടുത്ത് വരാൻ വേണ്ടി പറയുമ്പോഴേക്കും ജലജയാണെങ്കിൽ അവിടെ നിന്ന് കമന്നടിച്ച് വീഴാണ്. അങ്ങനെ നവ്യ ഒരു വിധത്തിൽ അബിയെ പിടിച്ച് പൊക്കുന്നുണ്ട്. ജലജയാണെങ്കിൽ ജാനകിയും പിടിച്ച് പൊക്കുകയാണ്. അങ്ങനെ ഈ എണ്ണ ഒഴിച്ചത് ആരാണ്, മനഃപൂർവ്വം നീ ഞങ്ങളെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഇത് അബി ഡോർ തുറന്ന് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാനായിരുന്നു ഈ എണ്ണയിൽ വീഴേണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ ചെയ്യില്ലല്ലോ, മനഃപൂർവ്വം ഇതാരോ ചെയ്തതാണ്, ആരാണോ ചെയ്തത് വെച്ചാൽ അവർ തന്നെ വൃത്തിയാക്കിക്കൊള്ളാനൊക്കെ പറഞ്ഞിട്ട് നവ്യ കലി തുള്ളിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനാമികയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനായി പോയല്ലോ. എന്തായാലും അവളായിട്ട് വീണതുമില്ല, ഇത് ഇതിന്റെ പിറകിൽ ഞാനാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായ ഒരു രീതിയാവാണ്. ജലജയാണെങ്കിൽ അനാമികയുടെ അടുത്ത് പോയിട്ട് നീ നവ്യയ്ക്ക് വെച്ച പണിയിൽ ഞാനല്ലേ വീണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ആകെ അനാമിക എന്തോ പോലെ ആവുന്നുണ്ട്. പക്ഷേ അത് വേറെ ആരെങ്കിലും ചെയ്തോ, എനിക്കങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം കുറ്റം എന്തായാലും അനാമിക അംഗീകരിക്കില്ലല്ലോ. അങ്ങനെ അനാമിക അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് ആദർശ് വരുന്നുണ്ട്. എന്നിട്ട് അമ്മയെ വാർഡിലേക്ക് മാറ്റിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ലേ ആദർശ് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മുത്തശ്ശ എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് നയനയുടെ കാര്യമാണ് കേട്ടോ ചോദിക്കുന്നത്. നയനയെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട് അമ്മ. എന്തായാലും ഞങ്ങൾ ശബരിമലയ്ക്ക് പോയി വന്നതിന് ശേഷം അവൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് അമ്മയുടെ അഭിപ്രായമല്ലേ, നിനക്ക് അവളിവിടെ ഉണ്ടാവുന്നത് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ മുത്തശ്ശ അങ്ങനെ പറയുന്നത്, അവള് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്നാണല്ലോ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, എന്നാൽ നിനക്ക് പോയി കൂട്ടിക്കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും മുത്തശ്ശ നയന വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഇവിടുന്ന് പോയത് നന്നായി എന്നുള്ള മട്ടിലൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാവരും അവളുടെ മഹത്വം ഒരു ദിവസം മനസ്സിലാക്കും എന്ന് പറഞ്ഞിട്ടാണ് ആദർശ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ്റെ അരികിലേക്ക് നവ്യ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശ ഇന്ന് ഇങ്ങനെ ആ എണ്ണ ഒഴിച്ച സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. എന്തായാലും മുത്തശ്ശന് ഒരു കാര്യം ഉറപ്പാണല്ലോ, ഞാൻ ഒരിക്കലും ഞാൻ വീഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യില്ല. പിന്നെ ഇവിടെയാണെങ്കിൽ എല്ലാവരും നയനയായിരുന്നു, നയന ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറ്റം പറയാം. പക്ഷേ ഇപ്പം നയന ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് മുത്തശ്ശൻ അറിയാലോ നയന ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം കൂടി.
അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഓരോരോ സംഭവങ്ങൾക്കും പിന്നിൽ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. മോൾ ആരെ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശ എനിക്ക് ശരിക്കും ഭയമുണ്ട് ഇവിടെ നിൽക്കാൻ. കാരണം എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒന്നെങ്കിൽ എൻ്റെ അമ്മ അമ്മ അല്ലെങ്കിൽ അനാമിക, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. എന്തായാലും എൻ്റെ അമ്മായിമ്മയും അഭിയും അവർ സ്വന്തം കുഴിച്ച കുഴിയിൽ ഒരിക്കലും വീഴില്ലല്ലോ. അതിനർത്ഥം ഇതിൻ്റെ പിന്നിൽ അനാമികയാണെന്നല്ലേ? അവളെന്തോ മുത്തശ്ശ എൻ്റെ അടുത്ത് മനഃപൂർവ്വം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനുള്ള മറുപടി എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ അവൾക്ക് മറുപടി കൊടുക്കുന്നത്. അതുമാത്രമല്ല ഇവിടെയുള്ള ആൾക്കാർ നയനയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിനും എനിക്ക് കേട്ട് നിൽക്കാനൊന്നും പറ്റില്ല മുത്തശ്ശ. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനും മറുപടി കൊടുത്തു പോകുന്നത്. അല്ലാതെ ആരുമായിട്ട് മനഃപൂർവ്വം ഞാനൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നില്ല എന്നൊക്കെ മുത്തശ്ശൻ്റെ അടുത്ത് പറയുകയാണേ. എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിന് ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ എല്ലാവരും വിളിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്നിവിടെ ഉണ്ടായ സംഭവം എന്താന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛ ഇവള് മനഃപൂർവ്വം എണ്ണ ഒഴിച്ചിട്ട് എന്നെ അഭിയും വീഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് ജലജ പറയുന്നുണ്ട് കേട്ടോ. അഭി ഡോർ തുറന്ന് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ആ എണ്ണ ഒഴിച്ചതിൽ നവ്യല്ലായിരുന്നോ വീഴാന്നുള്ള കാര്യം ജലജ എടുത്ത് വയ്ക്കുമ്പോൾ പിന്നെ ഒന്നും മിണ്ടാനില്ലേ. മുത്തശ്ശ എനിക്കൊരിക്കലും എന്നെ തള്ളിയിടണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ റൂമിന്റെ മുമ്പിൽ എണ്ണ ഒഴിച്ച് വെക്കില്ലല്ലോ എന്ന് നവ്യ പറയുന്ന സമയത്ത് എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം. അനാമികെ, നീ ചെറിയ കുട്ടിയാണെന്ന് കരുതിയിട്ട് പല കാര്യങ്ങളും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുകയാണ് എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയവസത്തിനും ഞാൻ കൂട്ടുനിൽക്കും എന്ന് നീ വിചാരിക്കണ്ട. നവ്യയുടെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടായിരുന്നു ആ പാലിനകത്ത് ആരോ വിഷം കലക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഭാഗ്യത്തിനാണ് ദേവയാനി എടുത്ത് കുടിച്ചത്. അതിന് പകരം നവ്യായിരുന്നു അതെടുത്ത് കുടിച്ചതെങ്കിൽ ആ കുഞ്ഞും നവ്യയും ഇന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നേനെ. കുഞ്ഞു പോയതിനു ശേഷം ദൈവം അത് ദേവയാനിയിലേക്ക് തട്ടി മാറ്റുകയാണ് ചെയ്തത്. അന്നെല്ലാവരും നയനെ കുറ്റം പറഞ്ഞു. ഇന്നിപ്പോ ആർക്കും നയനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും തുടരാനാണ് ഭാവമെങ്കിൽ പിന്നെ ഈ വീട്ടില് പ്രായമോ ഭേദമോ ആരാണോ മക്കളാണോ അതോ പേരക്കുട്ടികളാണോ ഒന്നും ഞാൻ നോക്കില്ല. അവർക്ക് ഈ വീട്ടിന്റെ പുറത്തു പോകാൻ വേണ്ടി പറ്റുന്നതാണ്. പുറത്തു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോന്നും ചെയ്യുന്നത്. ഈ വീട്ടിൽ പോലീസിനെ കയറ്റണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ദേവയാനിയുടെ ഇതിൻ്റെ ഒന്നും പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ വേണ്ടി പോവാത്തത്. പക്ഷേ ഉടനെ തന്നെ ഇതിന്റെ എല്ലാത്തിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം മുന്നിൽ തെളിഞ്ഞു വരും. അന്നേരം അവർക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ശിക്ഷ ആരും പ്രതീക്ഷിക്കാത്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ കാല് തുള്ളി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശരിക്കും അനാമികയ്ക്ക് പേടിയാവുന്നുണ്ട്. അത് നേരെ വിളിച്ചിട്ട് അമ്മയുടെ അടുത്ത് വിളിച്ച് പറയുന്ന സമയത്ത്, മോളെ ഇനി ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുന്നതാ നല്ലത്. ഇത് നീയാണ് ചെയ്തതെന്നുള്ള കാര്യം ആ മൂർത്തി സാറിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഇങ്ങനെ എല്ലാവരും മുമ്പിൽ വെച്ച് വരട്ടിയത്. നിന്റെ അച്ഛനും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അവളെന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴേക്കും ചാടിത്തുള്ളിയിട്ട് ഓരോരോ ഐഡിയ പറഞ്ഞു കൊടുക്കണ്ട എന്നുള്ള കാര്യം. നിന്റെ അച്ഛൻ്റെ വാക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ മോളെ ഇനി കളിക്കുന്നത് സൂക്ഷിച്ച് കളിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സ്ഥാനം അനന്തപുരിക്ക് പുറത്താവുന്നുള്ള കാര്യം അനാമികയ്ക്ക് മനസ്സിലാവാ.